വർഷങ്ങൾക്ക് മുൻപ് വിദേശത്ത് നടന്ന സ്റ്റേജ് ഷോക്കിടയിൽ മോഹൻലാൽ സ്റ്റേജിലേക്ക് കയറി വന്ന ആരാധകനെ തള്ളിയിട്ടത് ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. മോഹൻലാൽ ആരാധകനെ തള്ളിയിടുന്നു എന്ന തരത്തിൽ വീഡിയോയും വൈറലായി. എന്നാൽ കാലങ്ങൾക്ക് ശേഷം ആ സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് ഗായകൻ അഫ്സൽ. അന്ന് നടന്ന സംഭവത്തിന്റെ ദൃക്സാക്ഷിയാണ് ഞാൻ എന്നും അഫ്സൽ പറയുന്നു. ഞാനും ലാലേട്ടനും കൂടി ഹലോ എന്ന ചിത്രത്തിലെ പാട്ട് വേദിയിൽ പാടിക്കൊണ്ടിരിക്കുകയാണ്. പരിപാടി ഏകദേശം അവസാനമെത്തി. തുടക്കം മുതൽ അയാൾ എല്ലാവരെയും ശല്യം ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് പേർ പരിപാടി ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ മാത്രം മദ്യപിച്ച് അലമ്പുണ്ടാക്കുകയായിരുന്നു. എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടായിരുന്നു അത്. അവിടെയുള്ള ഏതൊരാളും അയാൾക്കിട്ട് ഒന്ന് കൊടുക്കാൻ ആഗ്രഹിച്ചിരിക്കും. സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയിട്ട് അയാളെ ഒന്ന് കാണണമെന്ന് ഞാനും വിചാരിച്ചിരുന്നു. എന്നാൽ പ്രതികരിച്ചത് ലാലേട്ടനാണ്. സ്റ്റേജിൽ കയറി വന്നപ്പോഴാണ് ലാലേട്ടൻ പ്രതികരിച്ചത്. എന്നാൽ ഞാൻ അത് പ്രതീക്ഷിച്ചിരുന്നില്ല. എന്നാൽ അന്ന് നടന്ന സംഭവങ്ങൾ ഒന്നും അറിയാതെ ലാലേട്ടൻ അയാളെ തള്ളിയിടുന്ന രംഗം മാത്രം കാണിച്ചായിരുന്നു സോഷ്യൽ മീഡിയയിൽ പ്രചരണം. ഒടുവിൽ അദ്ദേഹം മാത്രം പ്രതിയായി. ഇത്തരം അനുഭവങ്ങൾ പലപ്പോഴും സ്റ്റേജ് ഷോകളിൽ നേരിടാറുണ്ട് എന്നും അഫ്സൽ പറയുന്നു. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.